കിണറിൽ വീണ കാസർഗോഡ് കുള്ളൻ പശുക്കിടാവിന് രക്ഷകരായി ഫയർഫോഴ്സ്. എൺമകജെ കാട്ടുകുക്കെ കന്തേരിയിലെ കിണറിൽ അബദ്ധത്തിൽ വീണ പശുക്കിടാവിനെ സാഹസികമായാണ് ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തിയത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Enmakaje Kattukukke കന്തേരിയിലെ കൂക്ക എന്നയാളുടെ കാസർഗോഡ് കുള്ളൻ പശുക്കിടാവിനെയാണ് ഫയർഫോഴ്സ് അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. അബദ്ധവശാൽ 31 കോൽ ആഴവും 20 അടി വെള്ളവും ആൾമറയില്ലാത്തതുമായ ഉപയോഗശൂന്യമായ കിണറിലേക്ക് പശുക്കുട്ടി വീഴുകയായിരുന്നു. നാട്ടുകാർക്ക് രക്ഷപ്പെടുത്തുവാൻ സാധിക്കാതെ വന്നപ്പോൾ ഉടൻ തന്നെ കാസർഗോഡ് ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. റെസ്ക്യൂ ഓഫീസർ VN വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തുകയും F&R officer JA Abaison rescue നെറ്റിന്റെ സഹായത്താൽ കിണറ്റിലിറങ്ങി പശുക്കിടാവിനെ പുറത്തെത്തിക്കുകയുമായിരുന്നു. JB Jijo, Atul Ravi, fire woman OK Anusree, home guard P Sreejith എന്നിവരും രക്ഷാപ്രവർത്തന സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kasaragod.